നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. എന്തായാലും അറയ്ക്കലിൽ വലിയൊരു തീപ്പൊരിയാണ് വീണിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ശിവരഞ്ജിനിയുടെ രൂപത്തിലെത്തിയിരിക്കുന്ന ആ തീപ്പൊരിയുടെ പിന്നാലെയാണ് ഇപ്പൊ ഗീതുവും രാധികാമ്മയും വരുണും ഒക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗോവിന്ദ് പൂർണ്ണമായിട്ടും ശിവരഞ്ജിനിയുടെ പുറകെയാണ്. പക്ഷെ അതിനിടയിൽ ഗീതുവിന്റെ കുറുമ്പും ഒക്കെ ഗോവിന്ദ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ കുറുമ്പ് കൂടാൻ കുറച്ചൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഇന്ന് കാറിൽ പോകുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ പുറകിലിരുത്തിയിട്ട് നിന്റെ നോട്ടം കുറച്ച് കൂടുന്നുണ്ടെന്ന് ഗീതുവിനോട് പറഞ്ഞിട്ട് ഇങ്ങനെ വൊമിറ്റിംഗ് ഒക്കെ വെറുതെ കാണിക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ ഗീതു എന്തായാലും പിന്മാറാൻ തയ്യാറല്ല. കുറച്ച് ടാബ്ലറ്റ് ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗോവിന്ദ് കുറച്ച് കെയർ ഒക്കെ കാണിക്കുന്നുണ്ട്. അയ്യോ വേണ്ട, അറിയാത്ത ടാബ്ലറ്റ് ഒന്നും കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ശിവ പകുതി വഴിയിൽ ഇറങ്ങി പോവാണ്, നിങ്ങളുടെ ശത്രുക്കളെ കാണാൻ പോവാണെന്നാണ് പറഞ്ഞിട്ട് പോണത്, അതായത് വിജയലക്ഷ്മീനെ. അപ്പൊ കൂടെ പിന്നാലെ ഇറങ്ങുന്നത് ഗീതുവും കൂടിയാണ്. അത് കാണുമ്പോൾ ഗോവിന്ദ് അത് തടയാൻ വേണ്ടി പറയുന്നുണ്ട്, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവളെയും കൊണ്ടങ്ങ് പോവായിരുന്നല്ലോ, നിനക്ക് ഇവിടെ അങ്ങ് നേരത്തെ ഇറങ്ങിക്കൂടായിരുന്നോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഗോവിന്ദ് ഇങ്ങനെ കള്ളക്കണ്ടിട്ട് നോക്കിക്കൊണ്ടാണ് അത് പറയുന്നത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഗീതു ഉറപ്പായിട്ട് വണ്ടിയിൽ കയറുമെന്നറിയാം. ഇപ്പോൾ ഗോവിന്ദ് തന്നെ ചുരുക്കി പറഞ്ഞാൽ ഗീതുവിന്റെ പ്രണയം ഇഷ്ടപ്പെടുന്നുണ്ട്, ആ കുറുമ്പ് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണിക്കാൻ കുറച്ചധികം കാണിക്കുന്നുമുണ്ട്. അങ്ങനെ എന്തായാലും ഗോവിന്ദ് ഗീതുവിനോടൊപ്പം പോവാണ്. അപ്പൊ അതിനിടയിൽ ശിവ നേരെ കാണാൻ വരുന്നത് വിജയലക്ഷ്മിനെയാണ്. വിജയലക്ഷ്മിനെ കാണാൻ വരുമ്പോൾ വിജയലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം തൻ്റെ മകളാണല്ലോ. പക്ഷെ അമ്മയെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയത് ഈ മകൾ തന്നെയാണ്. മകളുടെ കല്യാണം തകർത്ത് താൻ ഇഷ്ടപ്പെട്ട ഗോവിന്ദനെ ജീവിതത്തിൽ നിന്നും തകർത്തു, അവരുടെ ജീവിതം തകർത്തത് അമ്മയാണെന്നാണ് ശിവ വിശ്വസിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു, അത് അമ്മ കാരണം എന്നാണ് ശിവയുടെ കണ്ടുപിടുത്തം. അതുകൊണ്ട് വഴക്ക് പറയാനായിട്ട് എത്തിയതാണ്. എന്തായാലും അങ്ങനെ ഇറക്കി വിട്ടത് കൊണ്ടാണല്ലോ ഗോവിന്ദേട്ടൻ എന്നെ വന്ന് അറയ്ക്കലിലേക്ക് കൊണ്ടുപോയത്, ഞാനിപ്പോൾ അറയ്ക്കലിലാ താമസിക്കുന്നതെന്ന് കേൾക്കുന്നതും വിജയലക്ഷ്മി ഭയക്കുകയാണ്. അപ്പോൾ മോനെ ഞാനല്ല അത് ചെയ്തതെന്ന് പറയുമ്പോഴും അതൊന്നും എന്താ വിശ്വസിക്കാൻ പോലും കൂട്ടാക്കാതെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി ഗീതുവിനെ വിളിക്കുകയാണ്. കാരണം ഇവിടെ അറയ്ക്കലിലേക്ക് ശിവ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ രീതിയിലാവും കാര്യങ്ങൾ. കാരണം കാര്യങ്ങളെല്ലാം വിജയലക്ഷ്മിക്ക് അറിയാലോ. അപ്പോൾ വിളിക്കും തോറും ഗീതു ഗോവിന്ദനൊപ്പം ആയതുകൊണ്ട് ഗീതു ഫോൺ എടുക്കുന്നില്ല, കട്ട് ചെയ്യാണ്. പക്ഷെ ഇതിൽ ഭയങ്കര വിഷമം തോന്നുകയാണ് വിജയലക്ഷ്മിക്ക്. കാരണം മക്കളെല്ലാം തന്നെ അകറ്റി നിർത്തിയിരിക്കുകയാണ്, ഗോവിന്ദനായിക്കോട്ടെ ശിവ ആയിക്കോട്ടെ. അപ്പൊ തൻ്റെ മകളെ പോലെ കാണുന്നത് ഗീതുവിനാണ്. ആ ഗീതു ഇപ്പൊ എന്നെ അകറ്റിയോ എന്നുള്ള ആ ഒരു വിഷമം വിജയലക്ഷ്മിക്ക് വല്ലാതെ കൂടുകയാണ്. അതുകൊണ്ട് തന്നെ ദേവിയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ് വിജയലക്ഷ്മി. അപ്പൊ ഇവിടെ ഓഫീസിലെത്തിയ ഗീതുവിന്റെ മുമ്പിൽ അവർണികയും കിഷോറും വരുണിന്റെ രഹസ്യമാണ് ചുരുളഴിക്കുന്നത്. കാരണം വരുൺ ഇവിടെ കാണിച്ച വലിയൊരു തട്ടിപ്പ് അത് വീഡിയോ ആക്കി കാണിച്ച് പൊളിക്കുകയാണ്. അപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഗീതു ഇനി എന്ത് നടപടിയിലേക്ക് കടക്കും എന്നുള്ളതൊക്കെ നമുക്കിനി കാണാം. എന്തായാലും വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. വരുണും രാധികാമ്മയും നേരെ ശിവയുടെ പിന്നാലെയാണ്. ശിവ ആര് എന്തെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗീതുവിനെ ഒതുക്കാം എന്ന നിലപാടിലേക്ക് തൽക്കാലം നിൽക്കുകയാണ്. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.